ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളിന്നേ നമ്മുടെ ഹോസ്റ്റലേഴ്സിനും പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മുടെ ഹെയർ കെയർ ഒന്നും ചെയ്യാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ടല്ലേ, അവർക്കൊക്കെ പറ്റുന്ന ചെറിയൊരു ഹെയർ കെയർ എന്താ പറയുക, ഒരു റെമഡി അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. ഈ ഒരു സംഭവം ഇതിപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്താണ് ഞാൻ ചെയ്യാൻ പോണതെന്ന്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് നമ്മുടെ ഹോം മെയ്ഡ് താളിപ്പൊടിയാട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി നന്നായിട്ട് കഴുകി നമ്മൾ ഉണക്കിയെടുക്കണം കേട്ടോ. ഉണക്കിയെടുത്തിട്ട് നമ്മളത് പൊടിച്ചെടുക്കുക, അതാണ് അത്രയേ ഉള്ളൂ പ്രൊസീജിയർ വന്നിട്ട്. അപ്പം നമ്മൾ എന്തൊക്കെ എടുത്തിട്ടുണ്ടെന്ന് നോക്കിയാലോ. നമ്മൾ കറ്റാർവാഴ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, ആ മുള്ളൊക്കെ കളഞ്ഞിട്ട് പറ്റുവാണെങ്കിൽ ആ ബാ ബാക്കിയത്തെ ആ ഒരു ഫ്ലെഷ് മാത്രം എടുത്തിട്ട് ആ ഇലയുടെ പോർഷൻ കളയാം കേട്ടോ. ഇനി അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ കുരുകുരാന്ന് അരിഞ്ഞെടുത്തിട്ട് ഉണക്കാനായിട്ട് ഇടാം കേട്ടോ. കാരണം ഇതൊക്കെ ഉണങ്ങാനായിട്ട് നല്ല ടൈം എടുക്കും അല്ലേ. കയ്യുണ്ണി ഉണ്ടെങ്കിൽ കയ്യുണ്ണി ആഡ് ചെയ്യാം. തുളസി നമുക്ക് ഒരു പിടുത്തം തുളസി ആഡ് ചെയ്യാം. പിന്നെ പനിക്കൂർക്കയുടെ ഒരു രണ്ട് മൂന്ന് അല്ലി പനിക്കൂർക്കയുടെ ഇല ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ വേപ്പില നല്ലതാണെന്നറിയാലോ. അതുപോലെ തന്നെ നമ്മുടെ മുരിങ്ങയുടെ ഇലയും അതൊക്കെ എന്തോരം കിട്ടുമോ അത്ര ആഡ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഞാൻ ഇത്രമാത്രം സാധനം എടുത്തിട്ടും എനിക്കാകെ കിട്ടിയത് ഒരു പകുതി ബോട്ടിലാട്ടോ കിട്ടിയിട്ടുള്ളൂ. പകുതി എന്ന് പറയാൻ പറ്റില്ല, ഒരു കാൽ ബോട്ടിലേ കിട്ടിയിട്ടുള്ളൂ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ എടുക്കുമ്പോൾ അത്ര നന്നായിട്ട് സാധനം എടുക്കുക കേട്ടോ. പിന്നെ ഒന്നിച്ച് നിങ്ങൾക്ക് ഇത്ര ഒന്നും എടുക്കാൻ പറ്റില്ലെങ്കിൽ കുറച്ചേച്ച് കുറച്ചേച്ച് ഉണക്കി പൊടിച്ച് പൊടിച്ച് ലാസ്റ്റ് അതൊന്ന് മിക്സ് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണല്ലേ നമ്മുടെ ഈ താളിക്ക് താളിക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള സാധനം എന്താണ്? നമ്മുടെ ചെമ്പരത്തി ഇലയും ചെമ്പരത്തി പൂവൊക്കെയാണ്. അതെന്തോരം കിട്ടുമോ അത് ആഡ് ചെയ്യുക കേട്ടോ. അതിൻ്റെ കൂട്ടത്തികൾ തന്നെ നമ്മുടെ കയ്യുണ്ണി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ ബാക്കിയത്തെ സാധനങ്ങളൊക്കെ പറഞ്ഞില്ലേ, പേരയുടെ ഇല നല്ലതാ കേട്ടോ. അപ്പം എന്തൊക്കെ ഇലകളും സംഭവങ്ങളും കിട്ടുമോ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊക്കെ ഉണക്കിയെടുക്കാമെന്നൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടല്ലേ, ഇനി ആ നല്ല വൃത്തിക്ക് അങ്ങോട്ട് ഉണക്കി അങ്ങോട്ട് എടുക്കാമെന്നൊക്കെ. ഇതിൻ്റെ കൂട്ടത്തികളെ നമ്മൾ കുറച്ച് ചെറുപയറും പിന്നെ ഉലുവയും കരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. ഈ കരിഞ്ജീരകം എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ എള്ളില്ലേ, എള്ളൊക്കെ പോലെ ഇരിക്കും. പക്ഷേ ഇതിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഞെരടുമ്പോൾ മണം വരും കേട്ടോ. അങ്ങനെ നമുക്കതിനെ എന്താ തിരിച്ച് മനസ്സിലാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇത് നോക്കിക്ക്, ഇത് പൊടിക്കുമ്പോൾ നല്ല ഒച്ച കേൾക്കണില്ലേ? ഇതുപോലെ നന്നായിട്ട് ഉണക്കിയെടുക്കണം കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊക്കെ നന്നായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ കരിഞ്ജീരകവും നമ്മുടെ ഉലുവയും ചെറുപയറും എല്ലാം കൂടി ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഇലകളൊക്കെ ഇട്ട് അങ്ങോട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇത് ബാക്കി പൊടിയാനുണ്ടെങ്കിൽ തന്നെ ആ ഇലകൾ പൊടിയണതിൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് പൊടിഞ്ഞ് കിട്ടിക്കോളും. ഇനി അതൊന്ന് അരിച്ചെടുക്കാം. നമുക്ക് ഫൈൻ പൊടിയായിട്ട് ആവശ്യം. ഇത് കണ്ടോ, ഈ ഒരു ടിന്നിൽ ഒരു കാൽഭാഗം, അര കാൽഭാഗം അങ്ങനെ നമുക്ക് പറയാം കേട്ടോ, അത്ര കിട്ടിയിട്ടുള്ളൂ. ഇനി നമുക്കിതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് നോക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഇതിനകത്ത് വെറും പച്ചവെള്ളമാട്ടോ ഒഴിച്ചത്. നിങ്ങൾ എന്ത് ചെയ്യുക, ചൂട് വെള്ളം ഒഴിക്കുക കേട്ടോ. ഞാനിത് പച്ചവെള്ളം ഒഴിച്ചിട്ട് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് അത്രയും സക്സസ്ഫുള്ളായിട്ട് കിട്ടിയില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, ചൂടുവെള്ളം ഒഴിക്കുക കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ വെച്ചിട്ട് എടുത്തു കഴിയുമ്പോൾ തന്നെ നമ്മൾ താളിയൊക്കെ നമ്മൾ മിക്സ് ചെയ്യില്ലേ, ഒരു കുഴമ്പ് ഭാഗം നമുക്ക് കിട്ടും കേട്ടോ. ഇല്ലാത്ത പക്ഷം നിങ്ങൾ രാവിലെ തന്നെ, ഇപ്പോൾ പച്ചവെള്ളമാണ് എടുക്കണമെങ്കിൽ രാവിലെ തന്നെ കലക്കി വെക്കേണ്ട വരും കേട്ടോ. അപ്പോഴും പാടാണല്ലേ. അപ്പോൾ ഏറ്റവും ബെറ്റർ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമ്മളൊരു അരമണിക്കൂർ ഒരു ഒന്നര മണിക്കൂറിനൊക്കെ അടുത്ത് വെച്ചാൽ നല്ല കുഴമ്പ് പാകത്തിൽ കിട്ടും കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, വേണമെങ്കിൽ നമുക്കതൊന്ന് അരിച്ചെടുക്കാം, അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ നമ്മുടെ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യില്ലേ. അപ്പോൾ എല്ലാവരും അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.